ഉഴുന്നില്ലാതെ ആ പഞ്ഞി പോലത്തെ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ വന്നിട്ട് ഞാൻ ഇഡ്ഡലി റൈസാണ് ചേർക്കുന്നത്. ഇഡ്ഡലി റൈസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി ചേർത്താലും മതി കേട്ടോ. 1.5 കപ്പ് ഇട്ട് കൊടുക്കുന്നേ. 1.5 കപ്പ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം. അപ്പം ഞാനത് നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഒരു 3/4 കപ്പ് ചോറിട്ട് കൊടുക്കുന്നേ. ഞാനിവിടെ റെഡ് റൈസാണ് വെക്കുന്നത്, അവിടെ എടുത്തു. വെള്ളരിയായ ഇച്ചിരി കൂടി നല്ലതാണ്. ഈ ചോറ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം അവല് ചേർത്താൽ മതി. വെള്ള അവലുണ്ടല്ലോ, അത് ചേർത്താലും മതി. ഇതിൽ ഞാൻ ഇനിയിപ്പോൾ 1 കപ്പ് നല്ല കട്ട തൈരും കൂടെ ചേർക്കുകയാണേ. പക്ഷെ നമ്മൾ ഉഴുന്ന് ചേർക്കുന്നില്ല, അത് കാരണം ഇതും കൂടെ ചേർക്കുന്നു. ഇനിയിപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ കുതിർക്കാനായിട്ട് വെള്ളം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അരയ്ക്കാൻ നേരത്തെ വെള്ളം ആവശ്യം വരികയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചോളാം. അപ്പം എല്ലാം നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ആ തൈര് തന്നെ മതിയായിരുന്നു. നല്ല രീതിയിൽ നമ്മുടെ അരിയൊക്കെ മുങ്ങിയിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് മൂടി വെച്ച് കുതിർക്കാനായിട്ട് വെക്കാം. ഞാനിത് മൂടി വെക്കുന്നു. കുറഞ്ഞത് 6 മണിക്കൂർ, അതിന് കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മളത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് 6 മണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, തൈരിൽ നല്ല രീതിയിൽ അരിയൊക്കെ കുതിർന്ന് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അരയ്ക്കാൻ നേരത്ത് കുറച്ച് വെള്ളം ആവശ്യം വന്നെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്ത് അരയ്ക്കണം. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ 2 പ്രാവശ്യമായിട്ടോ 3 പ്രാവശ്യമായിട്ടോ അരയ്ക്കാൻ പറ്റുള്ളൂ. ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് വരാം. അപ്പോൾ കണ്ടോ, ഞാനിത് ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ബാക്കിയുള്ളത് ഒരു രണ്ട് പ്രാവശ്യം കൂടെ ആയിട്ട് ഇട്ട് അരയ്ക്കേണ്ടി വരും. അത് മുഴുവനും 3 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനി ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിൽ കലക്കി വെക്കാം. ഞാൻ മിക്സി കഴുകിയ വെള്ളം ശകലം ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു. കണ്ടോ, ഇനി നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോളാം.
ഇപ്പൊ പച്ചരിയാണ് നമ്മൾ ഇട്ടതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞു കിട്ടും. പക്ഷെ ഇത്രയ്ക്ക് മാവങ്ങ് നല്ലതായിട്ടിരിക്കത്തില്ല. ഈ അരി ആവുമ്പോൾ ദോശയ്ക്കായാലും ഇഡലിക്കായാലും എന്തിനായാലും ഈ ഇഡ്ഡലി റൈസ് നല്ലതാണ്. മാവും നിറച്ച് കാണും, അതുപോലെ തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റായിരിക്കും. കണ്ടോ, ഞാനിപ്പോൾ ഈ പരുവത്തിന് കലക്കി വെക്കുന്നേ. ഞാനിപ്പോൾ സന്ധ്യക്കാണ് ഇത് അരച്ചത്. ഒരു 6 മണിക്കൂർ തീർക്കാനായിട്ടിട്ടിട്ട് അരച്ചു വെച്ചു. ഇനിയിപ്പോൾ നാളെ രാവിലെ ദോശ ഉണ്ടാക്കാം. അപ്പോൾ നല്ല പാകമായിരിക്കും നമ്മുടെ ബാറ്റർ. അപ്പോൾ ഇതുപോലെ ഇരുന്നോട്ടെ. സമയത്തിന് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പഞ്ഞി പോലത്തെ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വെച്ചേക്കാം, ഇരുന്നോട്ടെ. നാളെ രാവിലെ ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ അരച്ചു വെച്ച മാവൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്ന് ചേർക്കാതെ അരച്ചു വെച്ചാണ് കേട്ടോ, എന്നിട്ടും പൊങ്ങി വന്നിട്ടുള്ളത് കണ്ടോ. കണ്ടോ, നല്ല രീതിയിൽ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ദോശ ഉണ്ടാക്കേണ്ടതല്ലേ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം. 2 സ്പൂൺ ചേർത്താൽ മതി കേട്ടോ, വെള്ളം കൂടി പോണ്ട. നമുക്ക് ഫ്രീ ആയിട്ടൊന്ന് പരത്താനേ, ദോശ പരത്താനേ ഉള്ള സൗകര്യം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ചേർക്കാൻ പറഞ്ഞത്. ഇതിരുന്നോട്ടെ, നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ചൂടായിട്ട് കഴിക്കുന്നതല്ലേ നല്ലത്. അതിനിടയ്ക്ക് ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നേ. ഞാൻ ചമ്മന്തി വന്നിട്ട് നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടൂലേ, അതേ സ്റ്റൈലിലുള്ള ഒരു ചമ്മന്തിയാണ്. ശരിക്കും തട്ടുകടയിലൊക്കെ ഉണ്ടാക്കുന്ന ദോശയുടെ ഒരു രീതിയാണിത് കേട്ടോ. ഉഴുന്ന് ചേർക്കാത്ത നമ്മുടെ ദോശ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തൊന്ന് ചൂടാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ, അല്ലാതെ ഈ പൊടിയുടെ കളറൊന്നും മാറിപ്പോവരുത്, കരിയൊന്നും ചെയ്യരുത്. എങ്കിൽ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് മൊത്തം മാറും. ഈ തട്ടുകട ചമ്മന്തിക്ക് സ്പെഷ്യലായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ്. ഈ മുളക് പൊടി ഇങ്ങനെ ചൂടാക്കിയിട്ട് അരയ്ക്കും, അത്രയേ ഉള്ളൂ, വലിയ ജോലിയൊന്നുമില്ല.
അപ്പം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയേക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയാൽ മതി കേട്ടോ. വേറെ ഏതെങ്കിലും വല്ല ഇരുമ്പിലുള്ള വേറെ ചൂട് കൂടിയ ചട്ടികൾ വല്ലതാണെങ്കിൽ അത് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തിട്ട് ചൂടാക്കിയാലും കുഴപ്പമില്ല. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമുക്ക് ചൂടായി കിട്ടിക്കോളും. ചൂടായിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് നിറം മാറി വരാറായി. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ അര കപ്പ് ചിരകിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. അതിന് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി, പിന്നെ വന്നിട്ട് ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ വന്നിട്ട് കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിടാം. പിന്നെ വന്നിട്ട് കറിവേപ്പില, ഈ മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരക്കണം കേട്ടോ. കണ്ടോ, ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടുവറുത്ത് ചേർക്കണം. അപ്പം നമ്മുടെ ചമ്മന്തി കടുവറുക്കാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിന് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചോണേ. 2 വറ്റൽമുളക് കൊടുക്കുന്നു. ഇനി കുറച്ച് കറിവേപ്പില, ഇത്രയേ ഉള്ളൂ, ഇത്ര ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഇതിന് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് വെച്ചിട്ട് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന് എത്ര വെള്ളമാണോ ആവശ്യം അതനുസരിച്ച് ചേർത്തോണേ. തട്ടുകടയിലെ ചമ്മന്തിയിൽ തീരെ വെള്ളം പോലെ ഇരിക്കും. പക്ഷെ നമ്മൾ വീട്ടിലായതുകൊണ്ട് അത്ര വെള്ളം ചേർക്കണ്ട. പിന്നെ ചിലർക്കാണെങ്കിൽ ആ വെള്ളം പോലത്തെ ചമ്മന്തിയാണ് ഇഷ്ടം കേട്ടോ. അത് കാരണം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തോളാം. പക്ഷെ ഇത് തിളപ്പിക്കണ്ട, ഞാനിത് ഇത്രയും ലൂസാക്കിയിട്ടുണ്ട്. ഒരു അര മിനിറ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തോളാം. പുളിയൊന്നും ചേർക്കാത്തതാണ്, അത് കാരണം ഉപ്പ് നോക്കിയിടണേ.
ഒരു അര മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഒന്ന് ചൂടായി കിട്ടും. അപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം. കറക്റ്റായിട്ടുണ്ട്. ശകലം കൂടെ ഉപ്പ് ചേർക്കാം. ഓക്കെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ തട്ടുകടയിലെ ചമ്മന്തി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, മാവ് ഒഴിച്ച ഉടനെ തന്നെ നല്ല ഹോൾസായിട്ട് വരുന്നത് കണ്ടോ. നമ്മുടെ മാവ് നല്ല രീതിയിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആവശ്യം വെന്ത ഉടനെ നമുക്ക് സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെയല്ലോ, വെന്ത ഉടനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ മറിക്കാൻ നിൽക്കരുത്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. മറുവശം കൂടെ വെന്തോടെ നമുക്ക് മാറ്റാം. നമ്മുടെ ദോശ വെന്തിട്ടുണ്ട്. കണ്ടോ, മറുവശവും ചുവന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കേട്ടെ. ഇപ്പം കണ്ടോ, നമ്മൾ ഉഴുന്ന് ചേർക്കാത്ത ദോശയും നമ്മുടെ തട്ടുകട സ്റ്റൈലുള്ള ചമ്മന്തി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ദോശ കണ്ടോ, നല്ല പഞ്ഞി പോലെയുണ്ട്. കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലർക്കൊക്കെ ഉഴുന്ന് കഴിക്കാൻ പാടില്ല എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ദോശ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.